പൊന്നു ഗുരുവായൂരപ്പനെ പ്രാതലൂട്ടുന്ന ചടങ്ങാണ് കേട്ടോ പന്തീരടി പൂജ എന്നുള്ളത്. ഈ ഒരു പൂജ നടക്കുന്നത് ഏകദേശം നമുക്കൊരു ടൈം പറയുക എന്നുള്ളത് ഒരു 8 മണി മുതൽ രാവിലെ ഒരു 9 മണിക്കുള്ളിലാണ് പന്തീരടി നടക്കുക. അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആ പൊന്നു ഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ടാവും പന്തീരടി പൂജ. അദ്ദേഹത്തിന് വികൃതി കൂടുതലാണ്, കുഞ്ഞു കുട്ടിയാണ്. അമ്മ തിരുമേനിയെ കണ്ടാൽ അദ്ദേഹം പല വികൃതികളും കാണിക്കും. അപ്പൊ പന്തീരടി വൈകൂട്ടോ. ഏകദേശം ഒരു കാൽക്കുലേഷൻ എന്നുള്ളത് 8 മണി മുതൽ രാവിലെ 9 മണി വരെയാണ്. രാവിലെ 8 മണി മുതൽ രാവിലെ 9 മണിക്കുള്ളിലാണ് പന്തീരടി നടക്കുക. ഇതിന്റെ താന്ത്രിക വശപ്രകാരം പറയുകയാണെങ്കിൽ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്ന എല്ലാ പൂജാവിധികളും ആദി ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ ക്ഷേത്രം തന്ത്രി അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നു. പന്തീരടി എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല എന്താണ് പന്തീരടി. സൂര്യോദയത്തിന് മുൻപ് നിഴലിന് 12 അടി നീളം വരുന്നതിന് മുൻപാണ് കേട്ടോ പൊന്നുഗുരുവായൂരപ്പനെ പന്തീരടി പൂജ നടത്തുക. ഇതിന്റെ താന്ത്രിക വിധി പ്രകാരം പറയുന്ന ഒരു കാര്യം, പല മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും പല പൂജാവിധികൾ കൊണ്ടും ഭഗവത് ചൈതന്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ് പന്തീരടി പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പാലാഭിഷേകം, നവകാഭിഷേകം, പന്തീരടി നിവേദ്യം, അതുപോലെ തന്നെ ശീവലി, ഇതെല്ലാം ഉള്ള വിസ്തരിച്ചൊരു പൂജയാണ് പന്തീരടി പൂജ എന്നുള്ളത്. പിന്നെ ഈ ഒരു പൂജ നടക്കുന്നത് രാവിലെ ഒരു 8 മണി മുതൽ 9 മണിക്കുള്ളിലാണ്. അത് പൊന്നുഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയാണ്, ആ വികൃതിക്ക് അനുസരിച്ചിട്ടാണ് പൂജ നടക്കുക എന്നുള്ളതും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ പന്തീരടി പൂജയുടെ സമയം മാറും. അപ്പോൾ ഒരു 10:45 മുതൽ 11:45 ഉള്ളിലാണ് പന്തീരടി നടക്കുക. അത് നമുക്ക് നിർവചിക്കാനായിട്ട് സാധിക്കില്ല. പൊന്നുഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയാണ് അദ്ദേഹം തീരുമാനിക്കണം. എന്റെ പന്തീരടി ഇപ്പൊ കഴിയുന്ന അദ്ദേഹം തീരുമാനിക്കണം. എന്നാലാണ് ആ പന്തീരടി പൂജ അവസാനിക്കുകയുള്ളൂ. അത് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. എന്നാലും ഒരു ഏകദേശ കണക്ക് എന്നുള്ളത് ഒരു 10:45 മുതൽ 11:45 ഉള്ളിലാണ് ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ പന്തീരടി കഴിയുക കേട്ടോ. ആ പന്തീരടി പൂജയുള്ള ദിവസങ്ങളിൽ പാലഭിഷേകം, നവകാഭിഷേകം, വെള്ളി ഉരുളിയിൽ 3.75 നാരായണ നേദ്യം പഠിച്ചതും പായസവും നേദിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പന്തീരടി പൂജ. അപ്പൊ എല്ലാവർക്കും പൊന്നുഗുരുവായൂരപ്പന്റെ പന്തീരടി പൂജ കാണാൻ, എല്ലാവർക്കും പൊന്നുഗുരുവായൂരപ്പന്റെ പന്തീരടി പൂജ കാണാൻ സാധിക്കും.